ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? എന്ത് പറയണു? അപ്പോൾ ഞാൻ ഇത്തിരി ഓർക്കാപ്പുളി പൊട്ടിക്കാൻ പോവുകയാണ്. ഓർക്കാപ്പുളി എന്താണെന്നറിയോ? ഞങ്ങളവിടെയൊക്കെ ഓർക്കാപ്പുളി എന്നാണ് പറയാറ്. മോൾക്ക് ഇത്തിരി ഓർക്കാപ്പുളി വെറുതെ ഉപ്പിലിടണമെന്ന് പറഞ്ഞിട്ടേ അത് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. നിങ്ങൾ ഈ ഓർക്കാപ്പുളി കൊണ്ട് എന്തൊക്കെയാണ് ചെയ്യാറെന്ന് ഇതിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. വീഡിയോ കണ്ടിട്ട് കമൻറ്റ് ചെയ്യണേ. തൊടിയുടെ ഒരു ഭാഗത്തായിട്ടാണ് ഒരു മരമേ ഉള്ളൂ, വേറെ മരമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ അങ്ങനെ ഒന്നും ഉണ്ടായില്ല. പക്ഷെ ഒരു മരത്തിലാണെങ്കിൽ എപ്പോഴും ഇങ്ങനെ എപ്പോഴും ഓർക്കാപ്പുളി ഉണ്ടാവാറുണ്ട് അതിൽ. അപ്പോൾ അത് പൊട്ടിച്ചിട്ട് കാണാം നമുക്ക്. കുറച്ച് ഓർക്കാപ്പുളി പൊട്ടിക്കട്ടെ. മരത്തിലെപ്പോഴും ഉണ്ടാവും കേട്ടോ, തൊഴുത്തിൻ്റെ അടുത്ത് തന്നെയാണ്. പെട്ടെന്ന് പൊട്ടിച്ചില്ലെങ്കിൽ പെട്ടെന്ന് അത് കൊഴിഞ്ഞ് വീഴും ചെയ്യും. അപ്പോൾ എന്തായാലും ഇത്തിരി പൊട്ടിച്ചിട്ട് മീൻ കറിയിലൊക്കെ ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. അതുപോലെ നമുക്ക് മസാല ഒക്കെ ഇട്ട് അച്ചാറൊക്കെ ഇടാം, രസമാണ്. അപ്പോൾ മോള് പറഞ്ഞ അവൾക്ക് പച്ച ഇട്ടിടാൻ വേണ്ടിയിട്ട് ഇത്തിരി വിനാഗിരിയും ചുടുവെള്ളമൊക്കെ നെല്ലിക്കൊക്കെ ഇടില്ലേ അതുപോലെ ഇടാൻ വേണ്ടിയിട്ട്. ഇതൊന്ന് വൃത്തിയാക്കി എടുക്കണം. അതിൽ ചെറിയ കണ്ടോ ഇങ്ങനെ അതിൻ്റെ പൂവ് ഇതതിൻ്റെ ഒരു ഇതൊക്കെ ഉണ്ടാവും. അടുത്തൊന്ന് കഴുകിയിട്ട് ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് കഴുകിയെടുക്കണം. ഇനിയുണ്ട് മരത്തിൽ, എന്ന് കിട്ടിയത് കുറച്ചിങ്ങോട്ട് പൊട്ടിച്ചു കൊണ്ടുവന്നു. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കഴുകിയെടുത്തിട്ടോ. അപ്പോൾ അതായത് ഓർക്കാപ്പുളി ഡബ്ബയിലേക്ക് ഇടുകയാണ്. എനിക്ക് സത്യം പറഞ്ഞത് മുളകിട്ടിട്ട് അങ്ങനെ അച്ചാർ മസാല ഒക്കെ ഇട്ടിട്ട് ചെയ്യുന്ന എനിക്കിഷ്ടം. മോൾക്കൊക്കെ ഇത് ഉപ്പിലിട്ടിട്ട് തരാൻ. അപ്പോൾ അത് വെറുതെ നെല്ലിക്കൊക്കെ ഇടുന്ന പോലെ ജസ്റ്റ് ഒന്ന് കല്ലുപ്പൊക്കെ ഇട്ടിട്ട്. ഇത് പിന്നെ വേവിക്കാൻ പറ്റില്ല, വേവിച്ച് കഴിഞ്ഞാൽ ആകെ ഉടഞ്ഞതാവും. ജസ്റ്റ് ഒന്ന് ചൂട്, അപ്പോൾ ഇത്തിരി ചൂടുവെള്ളം ഇങ്ങോട്ട് അതിലേക്ക് ഇട്ടാൽ മതി. കുറച്ച് കല്ലുപ്പും വേണമെങ്കിൽ ഇത്തിരി വിനാഗിരി ഇടാം. വേഗം എടുക്കുന്നതുകൊണ്ട് പിന്നെ വിനാഗിരി വേണമെന്നൊന്നുമില്ല. ഞാൻ നെല്ലിക്കലൊന്നും വിനാഗിരി ഒന്നും ഇടാറില്ല. വെറുതെ വെള്ളം തിളപ്പിച്ച് കല്ലുപ്പ് ഇട്ടിട്ട് കാന്താരി കിട്ടിയാൽ കാന്താരി ഇട്ടിട്ട് വെക്കും, ഒരു കുഴപ്പമുണ്ടാവില്ല. ഇതിലോട്ട് നമുക്ക് ചുടുവെള്ളം ഉണ്ടാക്കി വെച്ചതുണ്ട്. സാധാരണ ചുടുവെള്ളം ഒന്ന് ചൂടാറിയിട്ട് ഇടാറ്, ഇതൊരു ഇത്തിരി ഇളം ചൂടോടെ ഇടാം. ചെറിയൊരു ചൂടുള്ള വെള്ളം കേട്ടോ ഞാൻ ഇടുന്നത്. അപ്പോൾ അതിനൊരു ചൂടാവും ചെയ്യും, നമുക്ക് വേവിക്കും വേണ്ട, എന്താ ഇതിൻ്റെ ഒരു ഇത് പോവില്ല. നെല്ലി തിളപ്പിച്ചാറിയ വെള്ളമാണ് നെല്ലിക്കച്ചാറിലും ഇതിലൊക്കെ ഇടാറ്. ഇതിന് മാത്രം ചെറിയൊരു ചൂടുണ്ട്, അതിൽ കിടന്ന് സെറ്റായിക്കോളും. ചുടുവെള്ളം ഒഴിച്ചിട്ടോ, ചെറിയൊരു ചൂടുള്ള വെള്ളമാണ് ഒഴിച്ചത്, വേവിക്കുന്നില്ലല്ലോ. അപ്പോൾ ജസ്റ്റ് ഒന്നിങ്ങനെ മസാലയൊക്കെ ഇട്ട് ഇതാവുമ്പോൾ നമ്മൾ അടുപ്പത്തൊക്കെ വെച്ച് ചട്ടിയിൽ വെച്ചിട്ട് ചെയ്യും. ഇത് പിന്നെ അവൾക്ക് അങ്ങനെ മതിയെന്ന് പറഞ്ഞപ്പോഴേ ഇങ്ങനെ ചെയ്യുന്നു. കുറച്ച് കല്ലുപ്പിടാം. കാന്താരി ഇപ്പോൾ കുറവാണ്, കാന്താരി മുളക് ഉണ്ടെങ്കിൽ ഇട്ടാൽ ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ കാന്താരി അങ്ങനെ ഉണ്ടാവുന്നുള്ളൂ.
അപ്പോൾ അത് സെറ്റായി. അങ്ങനെ അടച്ച് വെച്ചാൽ, നെല്ലിക്കട്ട് വെച്ചതാണ്, അത് കുഴപ്പമില്ല, പുറത്തന്നെ വെച്ചിട്ടുള്ളത്.